Hi all, Asiyas Classroom എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് മുമ്പായിട്ട് Asiyas Classroom ആദ്യമായിട്ട് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണേ. Asiyas Classroom ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൺമണിയെ കാത്തീടാം എന്ന വീഡിയോ ആയിട്ടാണ്. അതെ, നമ്മുടെ കണ്ണിൻ്റെ കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. ക്ലാസ്സിൽ ഓൺലൈനിലായപ്പോൾ നമ്മുടെ കണ്ണിന് വല്ലാതെ ബുദ്ധിമുട്ടി. നമ്മൾക്ക് കണ്ണില്ലാത്ത അവസ്ഥ ചിന്തിക്കാനേ വയ്യ, അല്ലേ? ആദ്യമായി പറയാനുള്ളത് സ്ക്രീൻ ടൈം കുറയ്ക്കുക. സ്ക്രീൻ ടൈം പറഞ്ഞാൽ എന്താണെന്ന് അല്ലേ? Laptop, T V, tab, mobile phone ഇവയൊക്കെ നോക്കുന്ന സമയമാണ് സ്ക്രീൻ ടൈം. സ്ക്രീൻ ടൈം ഏറിയാൽ നമ്മുടെ കണ്ണിന് ബുദ്ധിമുട്ടാണ്. നമ്മുടെ കണ്ണുക്ക് ഈ സമയത്ത് ഒരുപാട് പണി കൂടിയപ്പോൾ നമ്മളെ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കറിയാമോ കൂട്ടുകാരെ, നമ്മുടെ കണ്ണ് സാധാരണ ഒരു മിനിറ്റിൽ പതിനഞ്ച് മുതൽ ഇരുപത് തവണ വരെ ചിമ്മാറുണ്ട്. പക്ഷേ നമ്മൾ സ്ക്രീൻ നോക്കുമ്പോൾ മൂന്നിലൊന്നായി കുറയുന്നു. അതുകൊണ്ട് നമ്മൾ സ്ക്രീൻ ടൈമിൽ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ചിമ്മാൻ ഓർമ്മിക്കണം. അത് നമ്മുടെ കണ്ണിന് നല്ലതാണ്. ഇനി പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും ഇതുപോലെ ഇരട്ടത്ത് മൊബൈൽ നോക്കാൻ പാടില്ല. അത് നമ്മുടെ കണ്ണിന് ബുദ്ധിമുട്ടാക്കും. എപ്പോഴും റൂം ലൈറ്റും സ്ക്രീൻ ലൈറ്റും ബാലൻസ് ചെയ്യുക. ഓൺലൈൻ ക്ലാസ്സിലിരുന്നാൽ നമുക്ക് കുറേ നേരം സ്ക്രീൻ നോക്കാനുണ്ട്. ആ സമയത്ത് നമ്മൾ ഇരിക്കുന്ന റൂമിൽ ഏതെങ്കിലും ഒരു സാധനത്തിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ നമ്മുടെ കണ്ണിന് റെസ്റ്റ് കിട്ടും. ഇനി പറയാൻ പോകുന്നത്, നമ്മൾ ഒരിക്കലും മൊബൈൽ ഫോണോ ടാബോ കയ്യിൽ പിടിച്ചിട്ട് നോക്കാൻ പാടില്ല. അത് കണ്ണിന് ബുദ്ധിമുട്ടാക്കും. പകരം ഈ ചിത്രത്തിൽ നോക്കൂ, ശരിയായ പൊസിഷനിൽ സ്ക്രീൻ ടൈം ഉപയോഗിക്കുന്നു. മിനിമം നമ്മുടെ കണ്ണിൽ നിന്നും മുപ്പത് ഇഞ്ച് ദൂരെ സ്ക്രീൻ.
ഇനി പറയുന്നത് ശ്രദ്ധിക്കൂ. എല്ലാവർക്കും നോട്ട്സ് എഴുതാൻ ഉണ്ടാകും. കുറേ നോട്ട്സൊക്കെ സ്ക്രീനിൽ നോക്കി എഴുതിയാൽ കണ്ണിന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് വീട്ടിലുള്ള ആരെങ്കിലോടും ഹെൽപ്പ് ചോദിക്കാം. വേറൊരു നോട്ടിലേക്ക് എഴുതി തരാനോ പ്രിന്റ് എടുത്ത് തരാനോ ചോദിക്കാം. എങ്കിൽ നമ്മുടെ കണ്ണിന്റെ ജോലി കുറേ കുറയും. ഈ ഭൂമിയിലെ മനോഹരമായ കാഴ്ചകൾ കാണാനാണ് അള്ളാഹു നമ്മൾക്ക് കണ്ണു തന്നിട്ടുള്ളത്. നല്ല കാഴ്ചകൾ നല്ലതുപോലെ കാണാൻ കണ്ണ് നമ്മൾക്ക് വേണം. അതുകൊണ്ട് നമ്മൾ കണ്ണിനെ ശ്രദ്ധയോടെ സൂക്ഷിക്കാം. ചില എക്സസൈസ് ചെയ്താൽ നമ്മുടെ കണ്ണിന് ഏറെ നല്ലതാണ്. കൃഷ്ണമണികൾ ചലിപ്പിച്ചു കൊണ്ടുള്ള ഈ എക്സസൈസ് നമുക്ക് വീട്ടിലുള്ള ആരെങ്കിലോടും ചോദിച്ച് പഠിക്കാം. വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ള ഈ ഭക്ഷണ സാധനങ്ങൾ കണ്ണിന് വളരെ നല്ലതാണ് എന്ന് ഇംഗ്ലീഷ് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. Asiyas Classroom ഇൽ പുതിയ കാര്യങ്ങളായി ഞാൻ വീണ്ടും വരാം. ബൈ.